Hi hello, welcome to my channel. ഇന്നത്തെ വീഡിയോ നല്ലൊരു കോവയ്ക്ക റെസിപ്പിയാണ്. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് നമുക്ക് വേഗം നോക്കാം. കോവയ്ക്ക അരിഞ്ഞത്, ഒരു ചെറിയ സവാള നീളത്തിൽ മുറിച്ചത്, പച്ചമുളക്, കറിവേപ്പില. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കടുകും ചേർത്ത് കഴിഞ്ഞാൽ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കോവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോവയ്ക്കയൊക്കെ ചേർത്ത ശേഷം നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കിയ ശേഷം നമുക്കിതിനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കാരണം ഇത് ഇത്തിരി വേവ് ഉള്ള സാധനമായതുകൊണ്ട് തന്നെ നമുക്കിനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി വെച്ചുകൊണ്ട് കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ ചില സമയത്ത് ഇതിങ്ങനെ അടിയിൽ പിടിച്ചിരിക്കാൻ ചെറിയ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ദേ ഇപ്പോൾ നമ്മുടെ കോവയ്ക്കയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ഡിഷാണിത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, കോവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഡിഷ് കൂടെയാണ് കോവയ്ക്ക എന്ന് പറയുന്നത്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ വളരെ ഒരു മെഡിസിൻ എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.